കുടുംബശ്രീ സംസ്ഥാന സർഗോത്സവത്തിന് kasargode പീലിക്കോട് അരങ്ങുണർന്നു. സർഗോത്സവം സ്പീക്കർ എ.എം. shamseer ഉദ്ഘാടനം ചെയ്തു. 1938 പ്രതിഭകൾ വിവിധ ഇനങ്ങളിലായി പങ്കെടുക്കുന്നുണ്ട്.
14 വേദികളിലായി നടക്കുന്ന സർഗോത്സവത്തിൽ 95 ഇനങ്ങളിലായി 1938 പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. വർണ്ണാഭമായ ഘോഷയാത്രയോടെയായിരുന്നു തുടക്കം. kudumbasree ഓക്സിലറി അംഗങ്ങളുടെ സംസ്ഥാന സർഗോത്സവം അരങ്ങിന്റെ ഉദ്ഘാടനം പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് മൈതാനിയിൽ സ്പീക്കർ എ.എം. shamseer നിർവഹിച്ചു. kudumbasree ആർക്കും അവഗണിക്കാൻ കഴിയാത്ത സ്ത്രീ ശക്തിയാണെന്നും സ്ത്രീധന പീഡനത്തിനെതിരെ kudumbasree ക്യാമ്പയിൻ നടത്തണമെന്നും സ്പീക്കർ പറഞ്ഞു.
നിഷേധിക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് kudumbasree എന്ന പ്രസ്ഥാനം കേരളത്തിൽ മാറി. അത് കുടുംബശ്രീയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ കരുത്താണ്. ഒരുപക്ഷെ kudumbasree പ്രസ്ഥാനത്തിലൂടെ ശക്തി ആർജിച്ചുകൊണ്ടായിരിക്കാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് 50% റിസർവേഷന്റെ കാര്യങ്ങൾ എത്തിയത്, 50%. ഇങ്ങനെ കേരളത്തിലെ kudumbasree ഒരു തരത്തിലും അവഗണിക്കാൻ സാധിക്കാത്ത ശക്തിയായി മാറി. ആ കുടുംബശ്രീക്കാരുടെ കലോത്സവമാണ് അരങ്ങ് 2024 സർഗോത്സവം.
ഉദ്ഘാടന ഭാഗമായി ഒരുക്കിയ സ്വാഗത സംഗീത ശില്പം ഏറെ ആകർഷകമായി. മോഹിനിയാട്ടം, തിരുവാതിര, ചവിട്ടുനാടകം, മിമിക്രി, സംഘഗാനം, ഒപ്പന, കേരള നടനം, മൈം തുടങ്ങി വിവിധ ഇനങ്ങൾ ശനി ഞായർ ദിവസങ്ങളിലായി നടക്കും. മത്സര ഫലപ്രഖ്യാപനം വന്ന് ഒരു മണിക്കൂറിനകം വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും സമ്മാനിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Amrita News, Kasaragod.